വിജയപരാജയങ്ങളുടെ റോളർ കോസ്റ്ററാണ് ഓരോ എൽ ക്ലാസിക്കോ പോരാട്ടങ്ങളും. ഇക്കുറി മാഡ്രിഡിൽ പൂത്തിരികൾ ഉയരുമ്പോൾ കാറ്റലോണിയ ശോകമുഖമാണ്. ഇല്ലായ്മകളുടെ കാലത്ത് ഹൻസി ഫ്ലിക്ക് കെട്ടിയുണ്ടാക്കിയ കറ്റാലൻ കോട്ട ആദ്യമായി ബദ്ധവൈരികൾക്ക് മുന്നിൽ പൊളിഞ്ഞിരിക്കുന്നു. തോൽവിയും ജയവും ഫുട്ബോളിന്റെ ഭാഗമാണ്. പക്ഷേ റയലിനോടുള്ള ഏതൊരു തോൽവിയും അതത്ര ചെറുതാണെങ്കിലും അത് ബാഴ്സക്കും ആരാധകർക്കും നൽകുന്ന മുറിവ് ചെറുതല്ല. അപ്രതീക്ഷിത സന്തോഷങ്ങൾ തന്ന സീസണിലെ ആഘോഷങ്ങൾ അവസാനിച്ചു. പുതിയ സീസൺ ആരംഭിച്ചിട്ട് രണ്ട് മാസമായി. ലാലീഗയിൽ പിന്നിട്ടത് പത്ത് റൗണ്ട് മത്സരങ്ങൾ മാത്രം. റയലിനോടും സെവിയോടും തോറ്റെങ്കിലും ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ ബാഴ്സയുണ്ട്. പക്ഷേ റയലുമായുള്ളത് അഞ്ച് പോയിന്റിന്റെ വലിയ വ്യത്യാസം. പക്ഷേ തിരിച്ചു വരാനും തിരിച്ചടിക്കാനും ഇനിയും സമയമേറെ ബാക്കിയുണ്ട്. പക്ഷേ പോയ സീസണിലെ വിജയത്തിൽ അഭിരമിച്ചിരിക്കാൻ ഹാൻസി ഫ്ലിക്കിനും സംഘത്തിനും ഇനിയുമാകില്ല. ഹൈലൈൻ ഡിഫൻസ് പൊളിക്കാൻ എതിരാളികൾ ശീലിച്ചു തുടങ്ങിയിട്ടുണ്ട്. സെവിയ ഫ്ലിക്കിന്റെ ഗെയിം പ്ലാൻ പൊളിച്ച് പോസ്റ്റിലേക്ക് അടിച്ചത് എണ്ണം പറഞ്ഞ നാല് ഗോളുകളായിരുന്നു. പി എസ് ജിയും റയലും ആ ദൗർബല്യങ്ങൾ ഒരിക്കൽ കൂടി ഒഴിവാക്കി തന്നു. ടീം ഫോർമേഷനിലും സ്റ്റൈലിലുമെല്ലാം മാറ്റങ്ങൾ ആവശ്യമാണ്. ലാലിഗയിൽ എൽസിക്കും സെൽറ്റാവിഗക്കുമെതിരെയാണ് അടുത്ത രണ്ട് മത്സരങ്ങൾ. ഇതിനിടെ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ ബെൽജിയത്തിലേക്ക് പറന്ന് ക്ലബ് ബ്രൂഗിനെയും നേരിടണം. അടുത്ത മാസം അവസാനം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചെൽസിയും ബാഴ്സയെ കാത്തിരിക്കുകയാണ്. ലാലിഗയിൽ അത്ലറ്റിക്കോ ബിൽബാവോയെ സ്വന്തം തട്ടകത്തിലും നേരിടാനുണ്ട്. അതിനിടയിൽ ഒരു നിരാശയുടെ വാർത്ത കൂടി കറ്റാലന്മാർക്ക് കിട്ടി. പെട്രോ ഗോൺസാലസ് ലോപ്പസ് എന്ന പെട്രി പരിക്കേറ്റ ആഴ്ചകളോളം പുറത്തിരിക്കും. പോയ സെപ്റ്റംബറിൽ ഗെറ്റാഫയ്ക്കെതിരായ വിജയത്തിന് ശേഷം ബാഴ്സയ്ക്ക് ഇതുവരെ ഒരു ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാനായിട്ടില്ല. അടുത്തിടെയുള്ള ഏഴ് മാച്ചിൽ കൺസീഡ് ചെയ്തത് പന്ത്രണ്ട് ഗോളുകൾ. ഓൾ കോമ്പറ്റീഷനിലായി ഈ സീസണിൽ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി നേടിയത് മൂന്ന് ക്ലീൻ ഷീറ്റുകൾ. ഫ്ലിക്കിന്റെ അഗ്രസീവ് ഹൈലൈൻ പ്രസ്സിംഗാണ് ടീമിന്റെ കരുത്ത്. എന്നാൽ എതിരാളികൾ അതിനെ മറികടക്കാനുള്ള മറുമരുന്ന് കണ്ടെത്തിയിരിക്കുന്നു. ലോസ് ബ്ലാങ്കോസിനെതിരെ Eric Garcia Pau Cubarsi defensive സഖ്യമാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ഈ സഖ്യത്തെ മറികടന്ന് വിനീഷ്യസും എംബാപ്പയുമെല്ലാം നിരന്തരം ബോക്സിലേക്ക് ഇരമ്പിയെത്തുന്ന ചിത്രങ്ങളാണ് ബെർണബ്യൂവിൽ കണ്ടത്. ഹൈലൈൻ ഡിഫൻസ് പാളിയതോടെ ഗോൾ കീപ്പർ വൺ വൺ സിറ്റുവേഷനിലേക്ക് മാറുന്ന സാഹചര്യവുമുണ്ടായി. ഇനിഗോ മാർട്ടിനസിന്റെ ശൂന്യതയും പ്രതിരോധത്തെ വല്ലാതെ വേട്ടയാടുന്നു. പ്രീമിയർ ലീഗിൽ കൺസിസ്റ്റൻസി ഇല്ലെങ്കിലും അവസാന രണ്ട് യു സി എൽ മത്സരങ്ങളിൽ ബെനഫിക്കയെയും അയാക്സിനെയും തോൽപ്പിച്ച് ഫുൾ കോൺഫിഡൻസിലാണ് ചെൽസി. അയാക്സ് ബോക്സിലേക്ക് അടിച്ചത് അഞ്ച് ഗോളുകൾ. പരിക്കുമാരെ കോൾ പാമർ ബാഴ്സയ്ക്കെതിരായ മത്സരത്തിലേക്ക് മടങ്ങിയെത്തുമെന്നും സൂചനകളുണ്ട്. ഈ ഇംഗ്ലീഷ് പടക്കോപ്പുകളെ നേരിടാൻ ബാഴ്സയ്ക്ക് പ്രതിരോധത്തിൽ കാര്യമായി പണിയെടുക്കേണ്ടി വരും. ബാഴ്സ ഡിഫൻസ് പോയ വർഷവും ഇഷ്ടം പോലെ ഗോൾ കൺസീഡ് ചെയ്തതാണ്. പക്ഷേ അന്ന് തിരിച്ചടിക്കാൻ മുന്നേറ്റ നിരയുണ്ടായിരുന്നു. റഫീഞ്ഞയുടെ അഭാവം അറിയുന്നത് അവിടെയാണ്. ബ്രസീലിയൻ ഫോർവേഡിന്റെ ഹൈ എനർജിയിലും ക്രിയേറ്റിവിറ്റിയിലുമാണ് പോയ സീസണിൽ ബാഴ്സ കംബാക്കുകൾ നടത്തിയത്. താരത്തിന്റെ അഭാവത്തിൽ വിങ്ങുകളിലൂടെയുള്ള അറ്റാക്കുകൾ പലപ്പോഴും ശൂന്യമായി. അതിനോടൊപ്പം പെട്രിയുടെ വലിയ ശൂന്യതയും ചേരുകയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു താരത്തെ ആശ്രയിച്ചാകരുത് ടീമിന്റെ ഫോർമേഷൻ സെറ്റ് ചെയ്യേണ്ടത് എന്ന മറുവാദവുമുണ്ട്. അതായത് റഫീഞ്ഞയുടെയും പെട്രിയുടെയും വിടവ് നികത്താൻ ഫ്ലിക്ക് ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയേ തീരൂ. Gavi, Raphinha, Ter Stegen, Andre Christensen, Dani Olmo, Joan Garcia and Pedri. ബാഴ്സലോണയിലെ ഹോസ്പിറ്റൽ ലിസ്റ്റ് നീണ്ടു നീണ്ടു പോവുകയാണ്.
ഹൈ എനർജി വേണ്ട ഫ്ലിക്കിന്റെ തന്ത്രങ്ങളിൽ ഈ പരിക്കുകൾ പടർത്തുന്ന വെല്ലുവിളി ചെറുതായിരിക്കില്ല. ഇത് യുവതാരങ്ങളടക്കം കനത്ത വെല്ലുവിളി ഉയർത്തുന്നു. മുൻനിരയുടെ പ്രസ്സിങ്ങിലെ കുറവ് ഡിഫൻസിനുണ്ടാക്കുന്ന എക്സ്ട്രാ ബേർഡനുമുണ്ട്. കളിക്കളത്തിലെയും അതിനു പുറത്തെയും പ്രഷർ കടന്ന് ഒരു വിന്നിംഗ് മെന്റാലിറ്റിയിലേക്ക് യുവതാരങ്ങളെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. എൽ ക്ലാസിക്കോ ഒരു മെൻ വി എസ് ബോയ്സ് ബാറ്റിലായാണ് ആഴ്സൻ വെങ്ങർ ഉൾപ്പെടെയുള്ളവർ വിലയിരുത്തിയത്. പ്രശ്നങ്ങൾ പോയ സീസണിലും ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ മറികടന്നത് ലമീൻ യമാലിന്റെ അടക്കമുള്ള ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെയാണ്. പക്ഷേ എതിരാളികളെ മറികടന്ന് ബോക്സിലേക്കുള്ള ചടുല നീക്കങ്ങൾക്കും അപകടകരമായ ക്രോസുകൾക്കുമൊന്നും റയലിനെതിരെ യമാലിന് സാധിച്ചില്ല. ലെഫ്റ്റ് വിംഗ് ബാക്കുകളുടെയും സെൻട്രൽ ഡിഫൻസിന്റെയും ടൈറ്റ് മാർക്കിംഗ് കടന്ന് പന്ത് വലയിലെത്തിക്കാൻ തനിക്കാകുമെന്ന് പലകുറി തെളിയിച്ചവനാണ് യമാൽ. എന്നാൽ പരിക്ക് മാറിയെത്തിയ ലമീൻ യമാൽ പൂർണ്ണ ഫിറ്റല്ലെന്ന് ഉറപ്പാണ്. ഗ്രോയിൻ ഇഞ്ചുറി താരത്തിന്റെ ഷൂട്ടിംഗ് എബിലിറ്റിയെയും ബാധിച്ചതായാണ് ഡോക്ടർമാരുടെ അടക്കം വിലയിരുത്തൽ. ഒരു സ്പാനിഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രമുഖ സ്പോർട്സ് ഡോക്ടറായ റീപോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. മൂവിങ്ങിലും ഷൂട്ടിങ്ങിലുമുള്ള എബിലിറ്റി അൻപത് ശതമാനം കുറഞ്ഞുവെന്നാണ് ഇദ്ദേഹത്തിന്റെ വിശദീകരണം. യമാൽ ഫുൾ ഫ്ലോയിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ തന്നെ എടുത്തേക്കാമെന്നും അദ്ദേഹം പറയുന്നു. അതിനിടയിൽ അടുത്ത കാലത്തായി നിരന്തരം വിവാദത്തിൽപ്പെടുന്ന താരത്തിന് മേൽ നിയന്ത്രണം കൊണ്ടുവരാൻ മാനേജ്മെന്റ് ശ്രമിക്കുന്നതായും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാനായി ക്ലബ്ബ് താരത്തിന് വിശ്രമം അനുവദിക്കുമോ എന്നും കണ്ടറിയണം. ബീസ്റ്റ് മോഡിലേക്ക് യമാൽ മടങ്ങിയെത്തേണ്ടത് ഫ്ലിക്കിനും സംഘത്തിനും സുപ്രധാനമാണ്. കൂടെ യൂൾസ് കുണ്ടെ, റൊണാൾഡോ അരോഹോ തുടങ്ങിയ താരങ്ങളും അവസരത്തിനൊത്തുയർന്ന അൽബായ്സ പോയ ഫോമിൽ കത്തിപ്പടരും. സ്ട്രൈക്കർ റോബർട്ട് ലെവൻഡോസ്കി പരിക്ക് മാറി മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ഗോൾ കീപ്പർ ജോൺ ഗാർഷ്യയും മിഡ്ഫീൽഡർ ഡാനിയോൽ മോയും മടങ്ങിയെത്തുമെന്ന സൂചനകളും പുറത്തുവരുന്നു. അടുത്ത മാസം അവസാനം ക്യാമ്പ് നൗവിലേക്ക് ചുവടുമാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് കറ്റാലന്മാർ. ആത്മവിശ്വാസം വീണ്ടെടുത്ത സംഘമായി ബാഴ്സ ഉദിച്ചേരുമോ? ഹാൻസി ഫ്ലിക്കിന്റെ പ്ലാൻ ബിക്കായി കാത്തിരിക്കാം.